രാജ്യം കൊട്ടിഘോഷിച്ച് നടപ്പാക്കുന്ന മഹാകുംഭമേള നടക്കുന്ന യുപിയിലെ പ്രയാഗ്രാജും പരിസരവും 300 കിലോമീറ്ററോളം ചുറ്റളവിൽ മനുഷ്യരെയും വാഹനങ്ങളെയും കൊണ്ട് ബ്ലോക്കാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഒരു തുള്ളി വെള്ളമോ ഒരു നുള്ളു ആഹാരമോ കിട്ടാതെ ജനം വലയുന്നു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും ബിജെപിയും ആർഎസ്എസും ഒക്കെ ഭജന പാടി ഭക്തജനങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരുക്കണമെന്നുള്ള സമരം ചെയ്യാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ കൊച്ചു കേരളത്തിൽ ശബരിമലയിൽ ചെറിയ തിരക്കൊന്ന് നിയന്ത്രിക്കാൻ പാടുപെട്ടപ്പോഴേക്കും ഇവിടെ നടത്തിയ കോലാഹലങ്ങളും പേക്കൂത്തുകളും നമ്മൾ കണ്ടതാണ്. ഇവിടെയാണ് ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തി വിളിച്ചോതുന്നത്. യുപി മുഖ്യമന്ത്രി ആദിത്യനാഥ് അവർ നടപ്പാക്കുന്നതിൽ തികച്ചും പരാജയപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ ശബരിമല സീസൺ ഒരു മനുഷ്യൻ അറിഞ്ഞതുപോലുമില്ല. എന്നാൽ കോടികളുടെ വർധനവാണ് ജനങ്ങൾ ഒഴുകിയെത്തിയത്. ഇതാണ് ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തിയെ വിളിച്ചോതുന്നത്. ഇത് നമ്മൾ കാണണം.